വി.എസിൻ്റെ വേർപാടിൽ മൗനജാഥയും അനുശോചന യോഗവും നടന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഇന്നലെ അന്തരിച്ച സി.പി.ഐ.എം നേതാവും കേരള മുഖ്യമന്ത്രിയുമായിരുന്ന വി.എസിൻ്റെ വേർപാടിൽ അനുശോചിച്ച് സി.പി.ഐ.എം മാണിയാട്ട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി മൗനജാഥയും അനുശോചന യോഗവും നടന്നു. ടി.വി. ബാലൻ അധ്യക്ഷനായി. Local secretary K Mohanan, M V. Koman Nambiar, E P. Rajagopalan, Raveendran Maniyat, K M. Vijayan, Isham Patel, K Gangadharan, M Vijayan, C Narayanan, M V. Sujatha, Thampan Keeneri, R Vinod, K Gopi, T V. Shobhith എന്നിവർ സംസാരിച്ചു.
അടിമത്വത്തിലാണ്ട് കഴിഞ്ഞ കേരളീയ സമൂഹത്തെ പടപൊരുതി മുന്നേറാൻ ആഹ്വാനം ചെയ്ത വലിയ ഒരു നേതാവിനെയാണ് നമുക്കെല്ലാം നഷ്ടപ്പെട്ടത്. നമുക്കറിയാം, അദ്ദേഹത്തിന് ഇന്ന് തിരുവനന്തപുരം മുതൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആദരവ് ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇന്നുവരെ ഒരാൾക്കും ലഭിക്കാത്ത രീതിയിലുള്ള ആദരവാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതെല്ലാം അദ്ദേഹം നടത്തിയ പ്രവർത്തനത്തിന്റെ, കേരളീയ സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ള വലിയ കാര്യങ്ങളെല്ലാം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
News bureau, Maniyat.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.